വരാം മെട്രോ സ്വപ്നങ്ങളിലേക്ക്. ഇപ്പോൾ മെട്രോയുടെ ആദ്യഘട്ടത്തിൽ ട്രെയിൻ കടന്നു പോകേണ്ടിയിരുന്ന ഒരു ഭാഗമാണ് വൈറ്റില എന്ന് പറയുന്നത്. പക്ഷേ വൈറ്റിലയിലൂടെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈറ്റിലയിൽ നിന്ന് രാഗിൻ ചേരുന്നു. രാഗിൻ, ആലുവ മുതൽ പേട്ട വരെയായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ മെട്രോ റെയിൽ കടന്നു പോകേണ്ടിയിരുന്നതെങ്കിലും ഇപ്പോൾ ആദ്യ റീച്ചായ പാലാരിവട്ടം വരെ മാത്രമാണ് എത്തുന്നത്. ആ വൈറ്റിലയിലൂടെ എന്ന് മെട്രോ കുതിച്ചു പായുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കാനാവും?
പ്രദീപ്, 2013 ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു വിഭാവനം ചെയ്തൊരു മാതൃക എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ഒരേ രീതിയിൽ നിർമ്മാണം ആരംഭിക്കുക. അങ്ങനെ 4 വർഷം കൊണ്ട് 2017 ആലുവ പേട്ട റീച്ച് പൂർണ്ണമായും പൂർത്തീകരിക്കുക എന്നതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് നടന്നില്ല. പ്രധാനമായും ഈ മേഖലയിലെ സ്ഥലമേറ്റെടുപ്പാണ് പ്രധാന തടസ്സമായി നിന്നത്. ഇപ്പോഴും KMRL report പ്രകാരം 47 സ്ഥലങ്ങളിൽ ഭൂമി ഏറ്റെടുക്കാനുണ്ട്. ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി പ്രത്യേക പദ്ധതി തന്നെ സർക്കാർ ആവിഷ്കരിച്ചിരുന്നു കഴിഞ്ഞ സർക്കാർ. പക്ഷേ എന്നിട്ട് കൂടി ഈ മേഖലയിലെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായില്ല. പ്രത്യേകിച്ച് ആലുവ പേട്ട റോഡിന്റെ വികസനം തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലും പൂർത്തിയാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ ഈ മേഖലയിൽ കരാർ നൽകിയിരുന്ന ഇറ റാങ്കൻ ആദ്യം തന്നെ വിഡ്രോ ചെയ്തു പോകുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ സോമ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ തവണ 2 മേഖലയിൽ നിന്ന് അവർ പിൻവാങ്ങി. കാരണം പണം അധികം ആവശ്യമാണ് എന്ന് അവർ പറഞ്ഞു. പക്ഷേ അത് നടക്കാത്ത സാഹചര്യം വന്നു. തുടർന്ന് ഈ മേഖലയിൽ പുതിയ ടെൻഡർ ക്ഷണിക്കേണ്ട സ്ഥിതിയുമുണ്ടായി. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ മൂലം ഇത് പൂർത്തീകരിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആദ്യഘട്ടത്തിൽ തന്നെ വരേണ്ടതായിരുന്നു ഇത്. പ്രദീപ് ചോദിച്ചതുപോലെ ഇപ്പോൾ DMRCയുടെ ഒരു കണക്ക് പ്രകാരം 2.5 വർഷം കൊണ്ട് ഇത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ആലുവ പേട്ട റീച്ച് പൂർണ്ണമായും. ഒപ്പം തൃപ്പൂണിത്തുറ അതിൻ്റെ ഭാഗമായി തന്നെ ഫസ്റ്റ് ഫേസിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എന്തായാലും ഇനിയും 2.5 വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും ഈ മേഖലയിലെ ജോലികൾ തീർക്കാൻ. പക്ഷേ ഇപ്പോൾ ഒരു പുത്തൻ യാത്രയുടെ നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ് kochi metro. ആ മെട്രോ ആലുവ പാലാരിവട്ടം റീച്ചിൽ വരുന്നു. പുതിയൊരു ഗതാഗത സംസ്കാരം വരുന്നു. പുതിയ യാത്രയുടെ അനുഭൂതി ഏവരും നുകരുന്നു. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ ഈ മേഖലയിലെ ജോലികൾ കൂടി വേഗത്തിൽ പൂർത്തിയാക്കണം എന്നൊരു ആവശ്യം എല്ലാ കോണുകളിൽ നിന്നും ഉയരുക സ്വാഭാവികമാണ്. അങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കുറെ കൂടി വേഗത്തിൽ ഈ മേഖലയിലെ ജോലികൾ തീർക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും 2.5 വർഷമാണ് DMRCയുടെ കണക്ക്. അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനുള്ളിൽ തന്നെ ഇത് പൂർത്തിയാക്കുക എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. എങ്കിലും
രാഗിനാണ് വിവരങ്ങൾ നൽകിയത് വൈറ്റിലയിൽ നിന്ന്. ഇപ്പോൾ എഴുത്തുകാരൻ സേതു നമ്മളൊപ്പം തുടരുകയാണ്. ശ്രീ സേതു, kerala ത്തിന് ഒരിക്കലും മറക്കാനാവാത്ത ഒരു പേരാണ് ഇ ശ്രീധരൻ്റേത്. അത് കൊച്ചി മെട്രോ റെയിലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇന്ത്യൻ റെയിൽവേ ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഇ ശ്രീധരൻ എന്നൊരു വ്യക്തി ഇല്ലായിരുന്നുവെങ്കിൽ kochi metro rail ഈ 4 വർഷത്തിനിടെ യാഥാർത്ഥ്യമാകുമായിരുന്നു എന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത എന്ന് പറയുന്നത് അത് kerala ത്തിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങുന്നതല്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഡൽഹി മെട്രോവിൻ്റെ തുടക്കകാലത്ത് ചില ചെറിയ തർക്കം വന്നു. തർക്കം വന്നിട്ട് ഇദ്ദേഹം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് വിട്ടുപോകാൻ നോക്കിയപ്പോൾ അതോടൊപ്പം പിൻവാങ്ങിയത് അന്നത്തെ ജാപ്പനീസ് ഫൈനാൻസിയേഴ്സോ ഫ്രഞ്ച് ഫൈനാൻസിയേഴ്സോ ഒക്കെ. അപ്പോൾ ഒരു വ്യക്തിയെ ശ്രീധരനെ കണ്ട് വിദേശത്തെ ഒരു ഫൈനാൻസ് കമ്പനി പണം ഇറക്കാൻ തയ്യാറാകുക എന്ന് പറയുന്നത് അതൊരു ചില്ലറ കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഈ kerala ത്തിൽ തന്നെ ഞങ്ങളെല്ലാവരും ഈ പദ്ധതി അദ്ദേഹത്തിൻ്റെ ജീവിതകാലം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആക്റ്റീവായിട്ടിരിക്കുന്ന കാലം, പ്രവർത്തന ശേഷിയുള്ള കാലത്ത് തന്നെ തീരണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഈ ബ്യൂറോക്രാറ്റിക് അല്ലെങ്കിൽ ടെക്നിക്കൽ സൈഡിലും എല്ലാത്തിലും വരുന്ന ഡിലേ കൊണ്ട്, ഞാൻ രാഷ്ട്രീയത്തിലെ ഡിലേ പറയുന്നില്ല, എപ്പോഴും എല്ലാ പ്രോജക്റ്റുകളും വൈകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവർ പറയുന്ന കേട്ടിട്ടുണ്ട്, ടൈം ബൗണ്ടാണ്. കാലത്ത് 8 മണിക്കാന്ന് പറഞ്ഞാൽ 7:59 അദ്ദേഹം എത്തിയിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ജനറൽ മാനേജർ ആരാണെങ്കിലും അവരും എത്തിയിരിക്കണം ആ സമയത്ത് തന്നെ. ഇപ്പോൾ ഡൽഹി മെട്രോയിൽ അവർ പലരും എനിക്കറിയാം, DMRCയുടെ ആളുകൾ, അവർ പറഞ്ഞ കൃത്യസമയത്ത് അദ്ദേഹത്തിന് ഞങ്ങൾ എത്തിയിരിക്കും. ഇതൊരു വലിയ ജോലി സംസ്കാരമല്ലേ? അത് ഇന്ത്യയിലില്ലാത്തത് തന്നെയല്ലേ, kerala ത്തിൽ ഇല്ലാത്തതുപോലെയാണ്. അപ്പോൾ ഒരു ഉഴപ്പലും നടക്കില്ല. ടൈം ബൗണ്ടായിട്ട് അദ്ദേഹം ഇത് ചെയ്തുകൊണ്ടാണ് ഈ 2.5 കൊല്ലം കൊണ്ടെങ്കിലും ഇത്ര ആയത്. kerala സ്റ്റാൻഡേർഡിൽ ഇത് തന്നെ വലിയൊരു നേട്ടമെന്ന് ഞാൻ പറയുള്ളൂ, അദ്ദേഹം അതിൻ്റെ കൂടെ നിന്നതുകൊണ്ട്. ഇനി KMRL ഇത് ഏറ്റെടുക്കുമ്പോൾ ഈ തൊഴിൽ സംസ്കാരം അങ്ങോട്ടും വ്യാപിപ്പിക്കേണ്ടത് ശ്രീ എലിയാസ് ജോർജിൻ്റെ ചുമതലയാണ്. അദ്ദേഹം വളരെ മിടുക്കനായ സീനിയർ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അത് ചെയ്യും എന്നുള്ള വിശ്വാസമാണ്. കാരണം എന്നും ശ്രീധരൻ നമ്മുടെ ഒപ്പം ഉണ്ടാകുന്ന നമുക്ക് ഈ പ്രോജക്റ്റ് കൊണ്ടുപോകില്ല, കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ DMRC തന്നെ ഇപ്പോൾ അദ്ദേഹം ഉപദേഷ്ടാവായിട്ട് ഇവർ ഇരിക്കുന്നല്ലേ ഉള്ളൂ, നടത്തി കൊണ്ടുപോകുന്ന അവരാണ്.
വളരെ നന്ദി എഴുത്തുകാരൻ സേതു ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.
അവർ വിദേശത്ത് ചില രാജ്യങ്ങൾ.
ശ്രീ KV Thomas, ഈ ശ്രീധരൻ്റെ പങ്കാളിത്തം തന്നെയാണ് കൊച്ചി മെട്രോയെ ഏറ്റവും ശ്രദ്ധേയമാക്കിയതും സമയത്ത് അത് നടപ്പിലാക്കാൻ സഹായിക്കുന്നതും. ഒപ്പം KMRL എന്ന പുതിയൊരു സ്ഥാപനത്തിൻ്റെ ഉദയത്തിന് കൂടിയാണ് kochi metro സാക്ഷ്യം വഹിക്കുന്നത്. ഇനി KMRLന് സ്വയം ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാവില്ലേ?
KMRL 2011 തുടങ്ങുമ്പോൾ അന്ന് ഡൽഹി മെട്രോ നമ്മളോടൊപ്പം നിൽക്കും. നമുക്ക് തനിച്ചെങ്കിലും മുന്നോട്ട് പോകണമെന്ന് അന്ന് മുഖ്യമന്ത്രി തീരുമാനം. പക്ഷേ പിന്നീടിപ്പോൾ KMRL സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും. അതായിരുന്നു ശ്രീധരൻ്റെ ആഗ്രഹം. ഇത് എന്നും DMR നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ട കാര്യമില്ല, നമുക്ക് സ്വന്തം കാലിൽ നിർത്താൻ കഴിയും.
അതെ
ഇന്ന് ഇന്ത്യയിലെ ഏത് മെട്രോ കമ്പനികളോടൊപ്പം എല്ലാ രംഗത്തും, ശാസ്ത്ര സാങ്കേതിക രംഗത്തും നടത്ത അഡ്മിനിസ്ട്രേഷനിലുമൊക്കെ കഴിവുള്ള ഒരു സ്ഥാപനമായി KMR വളർന്നിരിക്കുന്നു.
അതെ അതെ
അത് kerala ത്തിൻ്റെ ഒരു വലിയ സംഭാവനയാണ് കൊച്ചിൻ മെട്രോയോടൊപ്പം.
അതെ അതെ അതെ
അത് ആ കാഴ്ചപ്പാട് ഇത് തുടങ്ങുമ്പോഴേ ഉണ്ടായിരുന്നു.
അതും വളരെ ചെറിയ കാലയളവിനുള്ളിൽ തന്നെയാണ്.
വളരെ ചെറിയ കാലം നമ്മുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ മിടുക്കന്മാർ, ഡെഡിക്കേറ്റഡ് ആണ്. ഇപ്പോൾ ഈ സർവീസ് തന്നെ എത്ര വേഗത്തിലാണ് നടത്തിയത്. ഇത് ഏറ്റവും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയാണ് ഇതിനുപയോഗിക്കുന്നത്. നാളെ ഒരു പൈലറ്റ്ലെസ്സായിട്ട് ഓടിക്കാൻ കഴിയും, പ്രയോജനപ്പെടാം.
അതെ അതെ. അല്ല, നഗരവികസനത്തിൽ ഉൾപ്പെടെ KMRL ഇപ്പോൾ ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഒത്തിരി പിന്നെ കൺസൾട്ടൻസി സർവീസ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ. അതുകൊണ്ട് ഒരു ഘട്ടം വരുമ്പോൾ ഈ കൊച്ചിൻ മെട്രോ എന്ന് പറയുന്നത് KMRലും ആ KMRL kerala ത്തിൻ്റെ ഒരു കെൽട്രോണിനെ പോലെ തന്നെ, ഒരു കാലത്ത് കെൽട്രോൺ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ KMRലും വളരാൻ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സംഭാവന. ഈ മെട്രോയുടെ വളർച്ചയിലുള്ള ഏറ്റവും വലിയ സംഭാവന ഇതൊക്കെ തന്നെയാണ്.
തീർച്ചയായും അങ്ങനെ kerala ത്തിന് പുതിയൊരു സ്ഥാപനം കൂടി കിട്ടിയിരിക്കുന്നു. വളരെയധികം നന്ദി ശ്രീ KV Thomas ഇത്രയും നേരം ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങ് മാത്രമല്ല, ഉദ്ഘാടന ചടങ്ങിന് മുൻപുള്ള മുന്നൊരുക്കങ്ങളും തകൃതിയായി നടക്കുകയാണ്. അവിടെ ഗാനമേളയുണ്ട്, നൃത്ത പരിപാടികളുണ്ട്. ഇന്നലെ ആലുവ മെട്രോ സ്റ്റേഷനിൽ നടന്നത് ഇത്തരത്തിലൊരു ബാൻഡ് മേളയാണ്. കാണാം.
പിന്നണി ഗായിക അമൃത സുരേഷിന്റെയും സഹോദരി അഭിരാമി സുരേഷിന്റെയും നേതൃത്വത്തിലുള്ള അമൃതം ഗമയ എന്ന ബാൻഡാണ് സംഗീത പരിപാടി അവതരിപ്പിച്ചത്. kochi metro പ്രചാരണത്തിന്റെ ഭാഗമായി ആലുവ മെട്രോ സ്റ്റേഷന് മുന്നിലാണ് പരിപാടി നടന്നത്. KMRL സംഘടിപ്പിച്ച പരിപാടി ആസ്വദിക്കാൻ നിരവധി സംഗീത പ്രേമികളെത്തി. Mathrubhumi news, Kochi.
അങ്ങനെ 1.5 പതിറ്റാണ്ടിലധികമായി kerala കണ്ടുകൊണ്ടിരുന്ന ഒരു സ്വപ്നമാണ് നാളെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ആ സ്വപ്നത്തിൻ്റെ പടിവാതിലിലേക്ക് ഇനി ഏതാനും മണിക്കൂറുകളുടെ അകലം മാത്രം. നാളെ രാവിലെ 11 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെട്രോയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കും. തിങ്കളാഴ്ച മുതൽക്കാണ് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള സർവീസ് ആരംഭിക്കുന്നത്. രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെയാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. നിലവിലെ ക്രമീകരണങ്ങൾ അനുസരിച്ച് ഓരോ 10 മിനിറ്റിലും ട്രെയിൻ പുറപ്പെടും. ഏറ്റവും കുറഞ്ഞ തുക എന്ന് പറയുന്നത് 10 രൂപയാണ്. നിലവിൽ ആലുവയിൽ നിന്ന് പാലാരിവട്ടം വരെ 40 രൂപയാണ് ടിക്കറ്റ് ചാർജായി ക്രമീകരിച്ചിരിക്കുന്നത്. 22 മിനിറ്റ് സമയം കൊണ്ട് ഓടിയെത്താൻ സാധിക്കും. ഓരോ സ്റ്റേഷനുകളിൽ നിന്നും മറ്റ് ഫീഡർ സർവീസുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ സൈക്കിളുകൾ ഉൾപ്പെടെയുള്ളവയാണ് ഫീഡർ സർവീസുകൾക്ക്. കൊച്ചി മെട്രോയുടെ തുടക്കം മുതൽ തന്നെ ഓരോ സ്പന്ദനങ്ങളും ഒപ്പിയെടുത്ത് Mathrubhumi ന്യൂസും ഒപ്പമുണ്ടായിരുന്നു. അതിലെ വിവാദങ്ങൾ, വാർത്തകൾ, വ്യക്തികൾ എല്ലാം Mathrubhumi ന്യൂസിൽ നിറഞ്ഞു നിന്നു. ആദ്യം ഭൂമി പൂജ തുടങ്ങുന്നത് മുതൽ ഞങ്ങളുടെ ഓരോ ക്യാമറ കണ്ണുകളും സജീവമായിരുന്നു. 2012 മുതൽ ഒപ്പിയെടുത്ത ഞങ്ങളുടെ ക്യാമറമാൻ ആലുവ മുതൽ പാലാരിവട്ടം വരെയുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒപ്പിയെടുത്ത മനോഹര ദൃശ്യങ്ങളോടെ ഈ പരിപാടി സമാപിക്കുന്നു.